നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ എറണാകുളത്ത് ലാലിയും, അതൊരു സിനിമാ നടിയുടെ മാതാവിൻ്റെ പേരാണ് ലാലി, അതേപോലെ തന്നെ റീമ കല്ലിങ്കൽ, നടി നിഖില വിമൽ, ഗായിക സിത്താര കൃഷ്ണകുമാർ, അതേപോലെ തന്നെ ഈ ബിനാലെയൊക്കെ നടത്തുമ്പം നമ്മൾ കേട്ടിട്ടുള്ള പേരാണ് ബോസ് കൃഷ്ണമാചാരി, പിന്നെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാർ, പിന്നെ സിനിമാ സംവിധായകൻ ആഷിഖ് അബു തുടങ്ങിയവരൊക്കെ പലസ്തീനിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞ് മെഴുകുന്ന ചില വീഡിയോയും മറ്റുമൊക്കെ നമ്മൾ കണ്ടല്ലോ. ഞാൻ തന്നെ അത് ഒന്ന് രണ്ട് തവണ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്വിച്ചിട്ടണക്ക് നിൽക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി ഇവരാരെ ഓർത്ത് കരയും, അല്ലെങ്കിൽ അവർക്ക് കരയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണിപ്പോൾ. കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയും ഇസ്രായേലും കൂടി കൂടി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇരുപതിനായിരം പാകിസ്ഥാൻ പട്ടാളക്കാരെ കൂലിക്കെടുത്തിട്ട് ഗാസയിൽ കൊണ്ട് അവരെ വിന്യസിക്കാൻ പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. പാകിസ്ഥാൻ അതിനുള്ള കൂലി സാമ്പത്തികമായിട്ട് കൊടുക്കും. പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണല്ലോ. ഒരു പാക്കറ്റ് ആട്ടയ്ക്ക് വരെ വേണ്ടി ജനങ്ങൾ തെരുവിലായിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പക്ഷേ ഇതേപോലെ സൈന്യവും മറ്റുമൊക്കെയുണ്ട്. അതിൽ നിന്ന് ഇരുപതിനായിരം സൈന്യത്തിനെ, പട്ടാളത്തിനെ അവർ കൂലിക്കെടുക്കുന്നു. കൂലിക്കെടുത്തിട്ട് കൊണ്ട് ഗാസയിൽ അവർ വിന്യസിക്കാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും ആർക്കെതിരെയായിരിക്കും? ഹമാസിനെതിരെയായിരിക്കും. ഇസ്രയേലിന് ആകപ്പാടെ ഒരു കോടിക്കടുത്ത് മാത്രമേ ഉള്ളൂ ജനസംഖ്യ. അവരൊരു പക്ഷേ തീരുമാനിച്ചു കാണും, വെറുതെ എന്തിനു പോയിട്ട് ഈ ഹമാസുമായിട്ട് ഞങ്ങൾ പോയി ഏറ്റുമുട്ടി ഞങ്ങളുടെ അംഗബലം ഇല്ലാതാക്കുന്ന, പകരം കുറച്ച് പാകിസ്ഥാൻ പട്ടാളത്തിനെ കൂലിക്കെടുത്തിട്ട് അവന്മാരെ ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കുക, തമ്മിലടിക്കട്ടെ, ആര് ചത്താലും നമുക്കെന്ത്. ഇവിടെയാണ് പ്രശ്നം. ഇനി എന്ത് പറഞ്ഞ് റീമ കല്ലിങ്കലും ആഷിഖ് അബുവൊക്കെ കരയും? ആര് ആരെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് കരയും. പാകിസ്ഥാൻ പട്ടാളം ഹമാസ് ആളുകളെ അല്ലെങ്കിൽ ഗാസയിലെ കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ, ഗർഭിണികളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് കരയാൻ പറ്റുമോ? കരയാൻ പറ്റിയാൽ കരയാൻ പറ്റി എന്ന് തന്നെ ഇരിക്കട്ടെ, അത് സുഡാപ്പികൾക്ക് ഇഷ്ടപ്പെടുമോ? രണ്ട് കൂട്ടർ, അതായത് ശത്രുപക്ഷത്ത് നിൽക്കുന്നത് രണ്ടും ഒരേ തരത്തിലുള്ള ആളുകളാണെങ്കിൽ, ഞമ്മൻ്റെ കൂട്ടരാണെങ്കിൽ, അവർ വളരെ ബുദ്ധിപരമായ രീതിയിൽ നിശബ്ദത പാലിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സൗദിയും ഇറാനും തമ്മിലുള്ള വിഷയത്തിൽ സൗദി യമനിൽ കിടന്നുള്ള യുദ്ധം ചെയ്യുന്ന കാഴ്ചയിൽ, അതേപോലെ തന്നെ ഇറാൻ ഖത്തറിൽ ആക്രമണം നടത്തിയപ്പോഴൊക്കെ നമ്മൾ ഈ മൗനം കണ്ടതാണ്. പ്രശ്നം ഒരു സൈഡിൽ ഇസ്ലാമിസ്റ്റുകളും മറു സൈഡിൽ ഒരു അമുസ്ലിം രാജ്യമോ അല്ലെങ്കിൽ കൂട്ടരോ മാത്രമാണെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ മാനവികത വരൂ, ഈ കരച്ചിൽ വരൂ. പാകിസ്ഥാൻ പട്ടാളം ഗാസയിലുള്ളവരെ കൊന്നാൽ ഇനി ഇവർ മിണ്ടില്ല, മിണ്ടാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും പെട്ടു പെട്ടുപോയത് ജോൺ പൊട്ടാസാണ്, ജോൺ ബ്രിട്ടാസ്. അയാൾ കുറച്ച് നാൾ മുമ്പ് വളരെ മികച്ചൊരു കണ്ടുപിടുത്തം നടത്തിയിരുന്നു. ഇസ്രയേലികൾ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ, ഇത് നമ്മുടെ ഇവിടുത്തെ വ്യവസായിയായിട്ടുള്ള അദാനിയാണ് അത് നിർമ്മിക്കുന്നത്. അതിനാൽ അവിടുത്തെ പലസ്തീനിയായിട്ടുള്ള ഗാസ ഗാസക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാൻ കാരണം അദാനിയാണ് എന്നൊരു വിചിത്രമായിട്ടുള്ള കണ്ടുപിടുത്തം അയാൾ നടത്തി. അതിനർത്ഥം അദാനീനെ സുഡാപ്പികൾ ചീത്ത വിളിക്കണം, അതാണ് ഉദ്ദേശം. പക്ഷെ പുള്ളി ഇപ്പോൾ പെട്ടു. ശരി, അദാനി ഉണ്ടാക്കി കൊടുക്കുന്ന ഡ്രോൺ ആണെങ്കിലും ഇനി ഇസ്രയേൽ വഴി ആ സാധനം പാകിസ്ഥാൻകാരെ കൊണ്ടായിരിക്കും അങ്ങോട്ടേക്ക് എറിയിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എയ്ത് പിടിയിക്കുന്നത്. എങ്ങോട്ടേക്ക്? ഗാസയുടെ നെഞ്ചത്തേക്ക്. ഇനി ആരെ കുറ്റം പറയും? പാകിസ്ഥാനെ ചീത്ത വിളിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞമ്മൻ്റെ ആൾ.
ഗാസക്കാരെ ചീത്ത വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞമ്മൻ്റെ ആൾ. അപ്പോൾ എന്ത് ചെയ്യും? വളരെ ബുദ്ധിപരമായ മൗനം പാലിക്കും. അങ്ങനെ സ്വിച്ചിട്ടതുപോലെ ഗാസ കരച്ചിൽ നിന്നിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നതുവരെ ഇതുപോലുള്ള കരച്ചിലുകളോ ഗാസയ്ക്ക് വേണ്ടിയിട്ടുള്ള നിലവിളികളോ ഉണ്ടായിരിക്കുന്നതല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിയോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ സംഭവം നമ്മളെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നു. ഒരു സൈഡിൽ താലിബാനെ വെച്ച് പാകിസ്ഥാനെ അടിക്കുന്നു, പിന്നിൽ ആരാണ് എന്ന് പറയേണ്ട കാര്യമില്ല. താലിബാനെ വെച്ച് പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുന്നു, കയറി അടിക്കുന്നു, അവന്മാരുടെ പട്ടാളത്തിനെ തിരിച്ചോടിക്കുന്നു. മറ്റൊരു സൈഡിൽ പാകിസ്ഥാൻ പട്ടാളത്തിനെ വെച്ച് ഇസ്രയേലും അമേരിക്കയും ഗാസയ്ക്ക് നേരെ പ്രയോഗിക്കുന്നു. സമ്മതിക്കണമല്ലേ? അസാധ്യം എന്ന് നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ലോകത്തിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താലിബാനും പാകിസ്ഥാനും കൂടി തമ്മിലടിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? പാകിസ്ഥാൻ പട്ടാളക്കാർ നേരെ ഗാ പലസ്തീനിലെ ഗാസയിൽ ഇറങ്ങിയിട്ട് ഹമാസിനെതിരെ തിരിഞ്ഞു നിൽക്കും എന്ന് നമ്മൾ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചോ? പക്ഷേ അതെല്ലാം നടന്നിരിക്കുന്നു. പാവം കേരളത്തിലെ സുഡാപ്പികളുടെ കാര്യമാണ് കഷ്ടം. ആ കുഞ്ഞുങ്ങൾ ജനിച്ചിട്ട് ഇന്നേ വരെ, ഇവിടെയുള്ള സുഡാപ്പികൾ ജനിച്ചിട്ട് ഇന്നേ വരെ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാനുള്ള ഒരു നിമിഷം പോലും അവർക്ക് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴാം തീയതി മാത്രം കേവലം ഏതാനും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നൊരു ആഘോഷം അവർ നടത്തിയിരുന്നു, ഹമാസ് ഇസ്രയേലിലേക്ക് കടന്നു കയറി ആക്രമിച്ച സമയത്ത്. പക്ഷേ പിറ്റേ ദിവസം മുതൽ തുടങ്ങിയ കരച്ചിൽ ഇതാ ഇപ്പോൾ ഇന്നേ നാഴിക വരെ തീർത്തിട്ടില്ല. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഇരുപതിനായിരം പട്ടാളക്കാരെ കൂടി ഇറക്കി ഞമ്മൻ്റെ തന്നെ ആളുകളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കാൻ പോകുന്ന പുതിയ തീരുമാനം ഇസ്രയേലും അമേരിക്കയും കൂടി എടുത്ത വാർത്ത ഇവിടെയുള്ള മാപ്രകൾ വഴി തന്നെ അറിയുന്ന അവസ്ഥ. കരഞ്ഞ് കരഞ്ഞ് ഉപ്പാട് തീരും എന്നേ പറയാനുള്ളൂ.